ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വഴുതനങ്ങ ചേർത്ത ഉണക്ക അയില എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു വഴുതനങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് അയില നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചട്ടിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങ ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതാണ് കേട്ടോ. മുളക് പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് ചെയ്യുക. പിന്നെ വെളുത്തുള്ളി അല്ലി ചേർക്കുക, അത് ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. പിന്നെ നമ്മുടെ കഷ്ണങ്ങളാക്കിയ നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ, വെറുതെ ചട്ടിയിൽ സ്റ്റൗ പിടിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനി അതിനുശേഷം നമ്മൾ തേങ്ങ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളമൊഴിച്ച് വറുത്തരച്ച് നമ്മൾ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. ഇച്ചിരി വെള്ളമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കൊടംപുളി ഒരു 3 കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, കീറിയതാണ്, അരിഞ്ഞല്ല കീറിയതാണ്, തെറ്റിദ്ധരിക്കേണ്ട. അത് വെള്ളം പൊടി വെള്ളം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് ഏത് രീതി വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ രീതി ഓരോരോ വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ രീതി നമ്മൾ ചെയ്യുന്നു. ഒരു ദിവസം ചെയ്ത രീതി തന്നെ അല്ലായിരിക്കും നമ്മൾ അടുത്ത തവണ ഉണ്ടാകുന്നത്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഇത് ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് അധികം ചെയ്യണ്ട. പിന്നെ നമുക്കിതൊന്ന് ഇളക്കാം. ഇനി നമുക്കൊരു ശകലം വെള്ളം കൂടെ, അത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളെങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്താൽ മതി. അതിനുശേഷം നമുക്ക് തീ ഒന്ന് പിടിപ്പിക്കാം.
ഇനി അത് നമുക്ക് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ വഴുതനങ്ങ ചേർത്ത ഉണക്കയിലക്കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി കുറച്ച് പരിപാടിയും കൂടെ നമുക്കുണ്ട്. അതിന് നമ്മൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എണ്ണ ഒഴിക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു 3-4 കഷ്ണം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അത് നമുക്കൊന്ന് ചേർക്കാം. അതൊന്ന് നമുക്കത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഉണക്കമുളക് ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് കീറി ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ ഉണക്കയിലക്കറിയിലേക്ക് ഉണക്കമീൻ അയലയാണ്. അത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? വഴുതനങ്ങ ചേർത്ത ഉണക്കയിലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. Thank you, bye bye.